അപ്പൊ മധുബാൽ സാർ ആൻഡ് ശ്രീലക്ഷ്മി ചേച്ചി നമ്മുടെ റെഡ് കാർപ്പറ്റിലേക്ക് ഒരിക്കൽ കൂടി നമ്മളിങ്ങനെ നിങ്ങള് വെൽക്കം ചെയ്യാണ് വളരെ മനോഹരമായിട്ട് ഇത് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് ഞാൻ ഭയങ്കര ഹാപ്പിയാണ് നിങ്ങളും ഹാപ്പിയാണ് വിശ്വസിക്കുന്നു ഹാപ്പി ആക്കാനുള്ള സംഭവങ്ങളും കൂടി എന്റെ കയ്യിലുണ്ട് അതും കൂടി ആവുമ്പോൾ നിങ്ങൾ ഉറപ്പായിട്ടും ഹാപ്പി ആവും ഇപ്പോൾ ഈ അസിസ്റ്റന്റ് ഡിറക്ടേഴ്സിന്റെ കാര്യം പറയുകയാണെങ്കിൽ താങ്കൾ ഒരുപാട് പേരെ അസിസ്റ്റ് ചെയ്തിട്ടുണ്ട് ഇപ്പോൾ താങ്കളുടെ കൂടെ ഒരുപാട് കുട്ടികൾ അസിസ്റ്റ് ചെയ്യാൻ വരുന്നുണ്ട് സോ പണ്ടത്തെ ഒരു അസിസ്റ്റന്റ് ഡിറക്ടേഴ്സിന്റെ ഒരു വർക്കിംഗ് സ്പേസും ഇപ്പോഴത്തെ ഒരു വർക്കിംഗ് സ്പേസും തമ്മിൽ ഭയങ്കര വ്യത്യാസമുണ്ട് അപ്പൊ അത് ഇങ്ങനെ രണ്ടിലും വർക്ക് ചെയ്തുകൊണ്ട് എന്താണ് ഫീൽ ചെയ്യുന്നത് കാരണം ഒരു ഉണ്ടാകുന്ന ആ ആ മുതൽ ഡയറക്ടർ ചിന്തിക്കുന്ന ആ സമയം മുതൽ ഞാൻ കൂടെ നിന്നിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ആണ് എന്നെ സംബന്ധിച്ചിടത്തോളം ഉള്ളത് അപ്പം ഞാൻ അത് ഒരു ഗുണം എന്ന് പറഞ്ഞാൽ ആ കൂടെ വർക്ക് ചെയ്യുന്ന ആൾക്കാർക്ക് മൈന്യൂട്ട് ഡീറ്റെയിലും അറിയാം നമ്മുടെ എന്ത് ചിന്തിക്കുന്നു അതെങ്ങനെ എക്സിക്യൂട്ട് ചെയ്യണം എന്നുള്ളത് അത് തീർച്ചയായും ഞാൻ ഞാനിപ്പോഴുള്ള എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ആൾക്കാരോടും ഞാൻ കൂടെ നിർത്തിക്കൊണ്ട് തന്നെയാണ് പറഞ്ഞത് ഒന്നും അങ്ങനെ ഫോട്ടോ എടുത്ത് വെക്കാൻ പറ്റില്ല ഇല്ല ഞങ്ങൾ ഇപ്പോൾ അന്നത്തെക്കാൾ കുറെ കൂടി ഈസിയാണ് ഇപ്പോൾ കാരണം നമുക്ക് ഇപ്പോൾ ഞാൻ എൻ്റെ ഏറ്റവും രസം അസ്റ്റൻ ഡയറക്ടേഴ്സ് പൊതുവേ ഈ കോസ്റ്റ്യൂം കണ്ടിന്യൂറ്റി എന്നൊക്കെ പറയുന്നത് എല്ലാം കംപ്ലീറ്റ് ഫോട്ടോ വെച്ചിട്ടാണ് ഫോട്ടോ വെച്ചിട്ടാണ് ചെയ്യുന്നത് എല്ലാവരും കയ്യിൽ മൊബൈൽ ഉണ്ട് അവർ അത് എടുത്ത് വെച്ചിട്ടാണ് ചെയ്യുന്നത് ചെയ്തു വരുമ്പോൾ നമുക്കറിയാം പിന്നെ ഇതിനെല്ലാത്തിലും ഉപരി ഇപ്പോൾ നമ്മുടെ കയ്യിൽ മോണിറ്റർ ഉണ്ട് നമ്മൾ ഓൺ സ്പോട്ട് സ്പോട്ട് എഡിറ്റിംഗ് ആണ് ആ എഡിറ്റിംഗും നമുക്ക് നമുക്ക് കൃത്യമായിട്ട് കണ്ടിന്യൂറ്റി പോലും ചെയ്യാൻ പറ്റുന്ന അവസരം മറ്റൊരു മുഴുവൻ ടെക്നോളജി ഇങ്ങനെ അഡ്വാൻസ്ഡ് ആയപ്പോൾ കുറച്ച് അശ്രദ്ധ അല്ലെങ്കിൽ ഒരു അതായത് ഈ കണ്ടിന്യൂറ്റി മിസ് എന്താ അല്ല മനസ്സിലാണെന്നുള്ള അങ്ങനെ ഒരു പ്രശ്നം കാരണം നമ്മൾ സ്പോട്ട് എഡിറ്റിംഗ് ആണ് അതുപോലെ തന്നെ ഈ എന്ന് പറയുന്ന ഒരു എലമെന്റ് ഇപ്പോ തീരെ ഇല്ല എന്ന് തന്നെ പറയാം പഴയ കാലത്ത് വളരെ ചില സിനിമകളിൽ പ്രോംപ്റ്റിങ് ഉണ്ടാവാറുണ്ട് ചില സിനിമകളിൽ പ്രോംപ്റ്റിംഗേ ഇല്ലാതെ പോകുന്ന അന്നും ഇതേപോലെ അന്നും നമ്മൾ സിങ് സൗണ്ട് അല്ല ഒന്നും അല്ലാതിരുന്നിട്ട് പോലും നമ്മൾ ഡയലോഗ് കാണാതെ പഠിച്ചുകൊണ്ട് എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനകത്തൊരു ഗുണം എന്നാൽ ഡയലോഗ് നമ്മൾ കാണാതെ പഠിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഉണ്ടാകുന്ന ഒരു ഗുണം ഒരു കോൺഫിഡൻസ് ലെവൽ കൂടും ഒന്ന് നമുക്ക് തെറ്റില്ല രണ്ട് ഒരാൾ പെർഫോം ചെയ്യുമ്പോൾ അയാളുടെ ഡയലോഗ് കൂടെ നമുക്കറിയാം അപ്പം ആ സീൻ ടോട്ടലായിട്ട് പഠിച്ചു പോകുമ്പോൾ ഉണ്ടാകുന്ന ഒരു ഗുണം എന്ന് പറഞ്ഞാൽ പെർഫോം ചെയ്യുമ്പോൾ നമുക്ക് ഇൻ ബിറ്റ്വീൻ പോലും നമുക്ക് ഇംപ്രൊവൈസ് ചെയ്യാൻ പറ്റും അതൊക്കെ അന്നത്തെ കാലത്ത് ഇന്നും പുതിയ ജനറേഷൻ അതിനകത്ത് യാതൊരു മടിയുമില്ലാതെ വളരെ ചെയ്യുന്നുണ്ട് ഹൺഡ്രഡ് പേഴ്സെന്റ് ഡെഡിക്കേറ്റഡ് ആണ് പക്ഷേ ഇപ്പോൾ കുറച്ചുകൂടി ഈസിയാണ് എന്നുള്ളത് മാത്രമാണ് ഞാൻ കണ്ടിട്ടുള്ള ഒരു കാര്യം ഈ ബൈഹാർട്ട് ചെയ്ത് പഠിക്കുന്ന കാര്യം പറയുമ്പോൾ ചേച്ചിക്ക് ഡാൻസ് അതിനൊരു ഹെൽപ്പിംഗ് ആയിട്ട് തോന്നിയിട്ടുണ്ടോ അതായത് നമ്മൾ ഡാൻസിന്റെ ചൊല്ലുകളും സംഭവങ്ങളും ഒക്കെ കാണാതെ പഠിക്കുന്നുണ്ട് വലിയ വലിയ ഡയലോഗ്സ് ആണെങ്കിലും അതൊക്കെ ആ സമയത്ത് കുറച്ച് ഈസി ആയിട്ട് എനിക്ക് പറ്റി അങ്ങനെ എപ്പഴും തോന്നിയിട്ടുണ്ടോ രണ്ടും ഡിഫറെന്റ് ആണ് അങ്ങനെ നമ്മൾ ബൈഹാർട്ട് ചെയ്ത് അത് അങ്ങനെ ഡാൻസ് പഠിച്ചത് കൊണ്ട് അല്ലെങ്കിൽ ഡാൻസർ ആയതുകൊണ്ട് ഇതിലൊരു പ്രത്യേകമായിട്ടുള്ളൊരു കുറച്ച് എനിക്കിത് ഈസി ആയി അങ്ങനെ തോന്നിയിട്ടില്ല രണ്ടും വേറെ വേറെ ആയിട്ട് തന്നെയാണ് തോന്നിയിട്ടുള്ളത് അല്ലേ വേറൊരു കാര്യം വേറൊരു കാര്യമുള്ള ഡാൻസിന് അകത്ത് എനിക്ക് തോന്നിയിട്ടുള്ളത് നിങ്ങൾ ഒരു സ്റ്റേജിൽ പെർഫോം ചെയ്തതുപോലെയല്ല അടുത്തൊരു സ്റ്റേജിൽ ചെയ്യുന്നില്ല ആ ഒരു വ്യത്യാസമുണ്ട് ഇപ്പോൾ ഈ നാടകം ചെയ്യുമ്പോൾ തിയേറ്ററിനകത്ത് നാടകം ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ഒരു ഗുണം എന്നാൽ ഒരു സ്റ്റേജിൽ ഒരു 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 സ്റ്റേജ് ചെയ്തതിനാൽ വേറെ ഡിഫറൻറ്റായിട്ടായിരിക്കും അടുത്തൊരു സ്റ്റേജിലേക്ക് പോകുന്നത് പക്ഷേ സിനിമയ്ക്കകത്തുള്ള ആക്ടിംഗ് എന്ന് പറയുന്നത് ഈ പറയുന്ന ആ ഒരു പർട്ടിക്കുലർ മൊമെൻ്റിൽ അതായത് ആക്ഷൻ ഉള്ളത് സ്റ്റാർട്ട് ക്യാം ഒരു വളരെ കൃത്യമായിട്ടുണ്ടാവണം അതിനൊരു മീറ്റർ ദിവസങ്ങളായിട്ട് സെയിം എടുത്ത സീന് ഇപ്പോൾ ഇപ്പൊ ഈയൊരു സീൻ നമ്മളിവിടെ വർത്തമാനം പറയുന്ന ഈ ഒരു സംഭവം കഴിഞ്ഞിട്ട് നമ്മളിവിടെ നിർത്തിയിട്ട് വേറെ സീനുകളൊക്കെ പോയിട്ട് അഞ്ചു ദിവസം കഴിഞ്ഞിട്ടായിരിക്കും ഇതിന്റെ ബാക്കി വീണ ചെറുപ്പിട്ടു അപ്പോ നമ്മൾ ഇന്ന് ചെയ്ത അതേ ഒരു മൈൻഡ് കോൺസെൻട്രേഷൻ നമ്മളൊരു മനസ്സിന്റെ ഒരു സ്വഭാവം ഇതൊക്കെ ആ സീനിലേക്കും അടുത്ത ദിവസങ്ങളിലേക്ക് നമ്മളത് ഓർത്തിരിക്കണം ഏതൊരു ഇതിലാണ് നമ്മൾ നിൽക്കുന്നത് ഇത് പക്ഷേ ഇപ്പൊ അതെ ചേച്ചി ഇപ്പൊ സീരിയലുകൾ സജീവമായിട്ടുണ്ട് അപ്പോൾ ചേച്ചിയുടെ മനസ്സിൽ എന്താണ് ഒരുപാട് സിനിമകൾ ചെയ്തു പിന്നീട് സീരിയൽ ചെയ്യുന്നു സോ ഇത് രണ്ടും കൂടി ബാലൻസ് ചെയ്യാൻ അല്ലെങ്കിൽ പ്രേക്ഷകരുടെ ഒരു റെസ്പോൺസ് എങ്ങനെയാണ് സീരിയലും സിനിമയിലുള്ള കഥാപാത്രങ്ങളോട് സീരിയൽ ഇപ്പം നമുക്ക് ഡെയിലി നമ്മൾ വൈകുന്നേരം വീട്ടിൽ വന്നു പോകുന്ന ഒരു ഗസ്റ്റ് പോലെ ഞാൻ ഞാൻ ഒരു പ്രോജക്റ്റ് ഞാൻ ടൈം ഒന്നേ ഞാൻ ചെയ്യുള്ളൂ അങ്ങനെ ഒരുപാട് ഒന്നും വലിച്ചു വാരി ചെയ്യുന്നില്ല പിന്നെ അഭിനയം എന്ന് പറയുന്നത് ഇപ്പം രണ്ടിലും ഒരുപോലെ തന്നെയാണ് അഭിനയത്തിനൊരു വ്യത്യാസവും ഇല്ല ഇപ്പം ചേട്ടൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മളുടെ മാക്സിമം നമ്മൾ കൊടുക്കുക അത് സീരിയൽ സീരിയലിപ്പോൾ ഇപ്പം ശ്വാസികൾക്കൊക്കെ അറിയായിരിക്കാം നമുക്ക് റിഹേഴ്സൽ പോലും ഇല്ല നമ്മൾ ഇങ്ങനെ വായിച്ചു പോവും നമ്മൾ എടുത്തെടുത്ത് എടുത്തെടുത്ത് എടുത്ത് പോവും പക്ഷെ എന്നാലും നമ്മളെന്താണ് സംഭവം എന്നുള്ളതൊന്നും മനസ്സിലാക്കി വെച്ച് കഴിഞ്ഞാൽ നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നത് നമ്മുടെ മാക്സിമം ചെയ്യുക പിന്നെ അവർ റീ ടേക്കും കാര്യങ്ങളൊന്നും മിനിമയിലാണെങ്കിൽ നമ്മൾ റിഹേഴ്സല് നോക്കുന്നുണ്ട് കോഴ്സ് ശരിയായില്ലെങ്കിൽ നമ്മൾ വീണ്ടും ഒന്നും റീഡ് പക്ഷേ പക്ഷെ അതിനുള്ളൊരു ടം മേ ബി അത് കമേഴ്ഷ്യൽ ആയിട്ടുള്ള കാര്യം അതെ അതുകൊണ്ടുള്ള